നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിലെത്തിയതോടെ Kylian Mbappe യൊക്കെ ഏറെ മാറിപ്പോയെന്നേ. ഒറ്റക്കളിയിൽ 7 കീ പാസുകൾ. Mbappe യുടെ കരിയറിൽ ഇന്ന് വരെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ അത് സംഭവിച്ചു. എസ്പാനിയോളിനെതിരെ റയലിനായിട്ട് 7 കീ പാസുകളാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. തന്റെ ചുറ്റും ഒരുപാട് ടാലന്റുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ Mbappe ക്കും ആ ഒരു ലെവലിൽ കളിക്കാതിരിക്കാനാവില്ലല്ലോ. Mbappe യും പൊളിച്ചെടുക്കുകയാണ്. നോക്കുക, സോഫ സ്കോർ കൃത്യമായിട്ട് ആ ഒരു കണക്ക് പറയുന്നുണ്ട്. For the first time in his entire career, Kylian Mbappe has tonight recorded 7 key passes in a match. 7 key പാസുകൾ ഒറ്റ കളിയിൽ Kylian Mbappe സ്വന്തം പേരിൽ കുറിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ Mbappe യുടെ ഈ കളിയിലെ കണക്ക് നോക്കിയാൽ ഒരു ഷോട്ട് അദ്ദേഹം ഉതിർത്തത് ബ്ലോക്ക് ചെയ്യപ്പെട്ടിരുന്നെങ്കിലും 6 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തിരുന്നു. 2 ഓഫ് ടാർഗറ്റ് ഷോട്ടുകൾ. 90 മിനിറ്റ് കളിച്ചൊരു ഗോൾ അത് പെനാൽറ്റിയിലൂടെ നേടിയതാണ്. ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 2 ബിഗ് ചാൻസ് അദ്ദേഹം മിസ് ചെയ്തു, ശരിയാണ്. പക്ഷെ 63 ടച്ചുകൾ, 42 പാസുകൾ കൊടുത്തതിൽ 32ഉം ലക്ഷ്യത്തിലേക്ക് എത്തി. 7 കീ പാസുകൾ ഉണ്ട് അതിൽ. 7 കീ പാസുകൾ, that's important. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. സോ മിന്നിക്കത്തുന്ന Mbappe യാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കുക, കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡ് Laliga യിൽ ലഭിച്ച 5 പെനാൽറ്റികളിൽ ആകെ സ്കോർ ചെയ്തത് 2-2 പെനാൽറ്റികളായിരുന്നു. എന്നാൽ ഈ സീസണിൽ എന്താ സംഭവിക്കുന്നത്? 5 പെനാൽറ്റികളാണ് അവർക്ക് ലഭിച്ചത്. 5 പെനാൽറ്റികളും ഗോളാക്കി മാറ്റി. വിനിയും Mbappe യും അത് വളരെ മികച്ച രൂപത്തിൽ പങ്കിട്ടെടുക്കുന്നു, ഗോളാക്കി മാറ്റുന്നു. റയല് ഈ സൂപ്പർ താരങ്ങൾ മികച്ച രൂപത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു. എതിരാളികൾ ഭയന്നേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.